നമസ്കാരം, എൻ്റെ പേര് നിതിൻ എ എഫ് എന്നാണ്. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം, നമ്മൾ ധാരാളം മോട്ടിവേഷണൽ പ്രോഗ്രാമുകളും വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏത് രീതിയിലാണ് നമ്മളെ സ്വാധീനിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ധാരാളം മോട്ടിവേഷണൽ പ്രോഗ്രാമുകളും വീഡിയോസൊക്കെ നമ്മളിന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ, അതൊക്കെ തന്നെ ഒരു സ്റ്റാൻഡപ്പ് കോമഡി പോലെയാണ്, കോമഡി പ്രോഗ്രാം പോലെയാണ്. നമ്മളെല്ലാം പറഞ്ഞ് ചിരിപ്പിച്ച് ഓഡിയൻസിനെ എല്ലാം കയ്യിലെടുത്ത് മുന്നേറുന്ന ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയനെ പോലെയാണ് പല മോട്ടിവേഷൻ സ്പീക്കേഴ്സിനെയും നമുക്കിന്ന് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് പ്രോബ്ലം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മളൊരു ചൂട് ചായ നമ്മുടെ അടുത്തേക്ക് കിട്ടുകയാണ്. അപ്പോൾ നമ്മൾ ആ ചൂടോടുകൂടെ കുടിക്കുന്നതിന് നമുക്ക് വലിയ ആസ്വദിച്ച് നമ്മൾ കുടിക്കും. പക്ഷെ ചൂട് തണുത്താലോ പിന്നെ നമുക്ക് ആ ഒരു ആസ്വാദനം നമുക്ക് കിട്ടത്തില്ല. അതുപോലെ അതുപോലെയാണ് ഈ മോട്ടിവേഷണൽ പ്രോഗ്രാമുകളെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പം നമ്മൾ ആ മോട്ടിവേഷണൽ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ വലിയ രീതിയിലുള്ളൊരു എനർജിയും എന്തൂസിയാസവും ഇപ്പോൾ ചെയ്ത് മറിക്കാമെന്നുള്ളൊരു തോന്നലൊക്കെ നമ്മുടെ ഉള്ളിൽ കാണും. പക്ഷേ നമ്മൾ ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ആ ഹാള് വിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ വീണ്ടും പഴയ ആൾക്കാരായിട്ട് മാറുകയാണ്. അതുപോലെ തന്നെ motivational video കണ്ടു കഴിഞ്ഞാൽ. അപ്പം ഇത് ക്രിയേറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പെക്റ്റേഷൻ നമ്മുടെ ഉള്ളിൽ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻ നമ്മുടെ ഉള്ളിൽ സെറ്റ് ചെയ്യുമ്പോൾ, കുറച്ച് കഴിയുമ്പോൾ ആ എക്സ്പെക്റ്റേഷൻ പോകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻ വളരെ കൂടുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പോൾ ഇതിന് മുമ്പുണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ ഫ്രസ്ട്രേഷൻ ആക്ച്വലി ഈ motivational video കണ്ട് അല്ലെങ്കിൽ പ്രോഗ്രാം കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്കുണ്ടാവുമെന്ന് നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻസും അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള അംബീഷ്യസ് ആയിട്ട് അൺറിയലിസ്റ്റിക് ആയിട്ട് സെറ്റ് ചെയ്യുന്ന ഗോളുകളൊക്കെ തന്നെ നമ്മുടെ ഉള്ളിൽ ഹയർ ലെവലിലുള്ള ഫ്രസ്ട്രേഷൻ ക്രിയേറ്റ് ചെയ്യുമെന്നുള്ളത് നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ ഈ മോട്ടിവേഷൻ പ്രോഗ്രാമുകളും വീഡിയോസൊക്കെ കാണാനായിട്ട് പോകുമ്പോൾ അത് ചൂസ് ചെയ്യുന്നതിനകത്ത് വളരെ ചൂസി ആവേണ്ടുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ നോർമലി ഒരു ഔട്ട്കം, ഒരു റിസൾട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും നമ്മൾ ഈ മോട്ടിവേഷണലായിട്ടുള്ള കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഔട്ട്കം അല്ലെങ്കിൽ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഒന്ന് എബിലിറ്റി, നമ്മുടെ എത്രത്തോളം എബിലിറ്റി ഉണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. രണ്ടെന്ന് പറയുന്നത് ഓപ്പർച്യൂണിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്, അതോട് അതുപോലെ തന്നെയാണ് റിസോഴ്സ്, അതുപോലെ തന്നെയാണ് ഹാർഡ് വർക്ക്. ഇതിനെല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ആക്ച്വലി നമ്മുടെ ഒരു ഔട്ട്കം അല്ലെങ്കിൽ റിസൾട്ട് അല്ലെങ്കിൽ ഒരു പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കാനായിട്ട് കഴിയുന്നത്. അല്ലാതെ ഒരു motivation കിട്ടിയതുകൊണ്ട് മാത്രം നമുക്കതെല്ലാം കൂടെ അങ്ങ് മറിച്ച് കളയാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. അതൊരു താൽക്കാലികമായിട്ടുള്ള ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു എൻകറേജ്മെൻറ്റ് മാത്രമാണ് എന്നുള്ള വസ്തുത നമ്മളെപ്പോഴും ഓർത്തിരിക്കുക.
അതോടൊപ്പം നമ്മൾ ലൈഫ് മുന്നോട്ടേക്ക് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ പലതരത്തിലുള്ള സഫറിങ് അല്ലെങ്കിൽ പലതരത്തിലുള്ള ഡിഫിക്കൽട്ടീസ്, പലതരത്തിലുള്ള പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അവിടെയെല്ലാം നമ്മൾ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു റിസൈലൻസ് ആണ് നമ്മൾ ഫോസ്റ്റർ ചെയ്തെടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ ലൈഫിൽ ഓരോ ടഫ് സിറ്റുവേഷൻസിലും ഓടിപ്പോയി നമ്മൾ motivational video അല്ലെങ്കിൽ മോട്ടിവേഷണൽ പ്രോഗ്രാം കാണുന്നതല്ല ഒരു ശരിയായ സ്ട്രാറ്റജി എന്നുള്ളത് നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. അപ്പോൾ നമുക്ക് താൽക്കാലികമായിട്ടുള്ള ടെമ്പററി ആയിട്ടുള്ള ചില ഹീലിങ്ങുകൾ അല്ലെങ്കിൽ ചില കംഫർട്ടുകൾ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിലും അത് one way or other way നിങ്ങളുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻ കൂട്ടുന്നുണ്ട് എന്നുള്ള വസ്തുത നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. ഈ മോട്ടിവേഷണൽ പ്രോഗ്രാമുകളൊക്കെ തന്നെ നമ്മൾ ആസ്വദിക്കുന്നത് കൊണ്ട്, ഒരു കോമഡി പ്രോഗ്രാം പോലെ കാണുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അത് നമ്മുടെ ലൈഫിൻ്റെ പാർട്ടായിട്ട് അല്ലെങ്കിൽ നമ്മൾ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴാണ് പല രീതിയിലും അതൊരു വലിയ പ്രോബ്ലമായിട്ട് അൺറിയലിസ്റ്റിക് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. കാരണം ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സിവിൽ സർവീസ് എക്സാമിന് വേണ്ടിയിട്ട് ഉള്ള motivational video നമുക്ക് ധാരാളം കാണാനായിട്ട് കഴിയും. ഇപ്പോൾ ലോറി ഡ്രൈവർമാർ സിവിൽ സർവീസ് എക്സാം എഴുതി I A S എടുത്ത് പഠിച്ചു പഠിച്ചു I A S clear ചെയ്തു, അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സിവിൽ സർവീസ് എടുക്കാൻ പറ്റുമെന്നാണ് ചില മോട്ടിവേഷണൽ വീഡിയോയിൽ കാണുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഒരു സിവിൽ സർവീസ് പോലെ ഒരു എക്സാം എന്ന് പറഞ്ഞാൽ വളരെ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാമാണ്. അപ്പോൾ ആ ഒരു എക്സാം ക്ലിയർ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന് വേണ്ടിയുള്ള എബിലിറ്റിയും അതിന് വേണ്ടിയിട്ടുള്ള ഐ ക്യൂവും മെമ്മറൈസ് ചെയ്യേണ്ട കപ്പാസിറ്റി, അതിരുന്ന് പഠിക്കാനുള്ള ക്ഷമ, ഒരുപാട് ഫാക്ടേഴ്സ് നമുക്ക് അതിനകത്തുണ്ട് എന്നുള്ള വസ്തുത എല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് ആർക്ക് എങ്ങനെ വിചാരിച്ചാലും എല്ലാ എയിമും നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളത് ശുദ്ധ അസംബന്ധമാണ് ആക്ച്വലി പല മോട്ടിവേഷണൽ വീഡിയോയിലും നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ആക്ച്വലി അത്തരത്തിൽ നമ്മൾ ലൈഫ് സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ ഒരുപാട് വർഷങ്ങളും പല ആൾക്കാർക്കും ഒരുപാട് അവസരങ്ങളും നഷ്ടമായി പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു ലൈഫിന് റിയലിസ്റ്റിക്കായിട്ട് കാണാൻ വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് നമ്മൾ നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് ഹയറായിട്ട് ട്രൈ ചെയ്യരുതെന്നുള്ളതല്ല, പക്ഷേ അൺറിയലിസ്റ്റിക് ആയിട്ട് ഒരിക്കലും നമ്മൾ ഗോൾസും എയിംസും സെറ്റ് ചെയ്യരുത് എന്നുള്ള വസ്തുത നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. നമ്മൾ ഈ ലോകത്ത് ചിലർ പറയുന്ന അല്ലെങ്കിൽ മോട്ടിവേഷണൽ വീഡിയോയിലൊക്കെ ചിലർ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകത്ത് എന്ത് വിചാരിച്ചാലും നടക്കുമെന്നുള്ളതാണ്. ആക്ച്വലി അത് വളരെ തെറ്റായിട്ടുള്ള ഐഡിയയാണ്, പോയിൻ്റാണ് കൺവേ ചെയ്യപ്പെടുന്നത്. നമ്മൾ ഈ ലോകത്ത് ചില കാര്യങ്ങൾ നടക്കും, ചില കാര്യങ്ങൾ നടക്കത്തില്ല. അപ്പോൾ അവിടെ നമുക്കുണ്ടാകേണ്ട ബെസ്റ്റ് സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു കാര്യം ചൂസ് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ട് ആയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തുക. അല്ലാതെ ഈ motivation വീഡിയോയുടെ ബേസിൽ, മോട്ടിവേഷണൽ പ്രോഗ്രാമിൻ്റെ ബേസിൽ നമ്മുടെ ലൈഫിൻ്റെ ക്രൂഷ്യലായിട്ടുള്ള ഡിസിഷൻസ്, ഒരുപാട് സമയങ്ങൾ റിസോഴ്സൊക്കെ വേസ്റ്റായി പോകുന്ന തരത്തിലുള്ള പ്രധാനപ്പെട്ട ഡിസിഷൻസ് എടുക്കാതിരിക്കുക. ലൈഫിനെ ക്രിട്ടിക്കലായിട്ട് റിയലിസ്റ്റിക്കായിട്ട് അസസ് ചെയ്തുകൊണ്ട് വളരെ പ്രോപ്പറായിട്ടുള്ള വിഷണറി ആയിട്ടുള്ള പെർസ് പെർസെപ്ഷൻ നിങ്ങൾ ഫോം ചെയ്ത് ലൈഫിനെ ഫേസ് ചെയ്യുകയാണെങ്കിൽ വളരെ മീനിങ് ഫുള്ളായിട്ട്, എഫക്റ്റീവായിട്ട്, ഫ്രൂട്ട്ഫുൾ ലൈഫ് നിങ്ങൾക്കുണ്ടാവും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.